ചെറുതും വലുതുമായി നിരവധി കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള നടിയാണ് ഉഷ. കഴിഞ്ഞ കുറെ കാലമായി നടിയെക്കുറിച്ച് യാതൊരു വിവരവുമില്ലായിരുന്നു. അടുത്തിടെ സോഷ്യൽ മീഡിയയിലൂടെ ഉഷയുടെ പുതിയ ചില വീഡിയോകൾ വൈറലായതിന് പിന്നാലെയാണ് നടി വീണ്ടും മാധ്യമങ്ങൾക്ക് മുന്നിൽ വരുന്നത്. ഇപ്പോഴിതാ തന്റെ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവയ്ക്കുകയാണ് നടി. അഭിനയത്തിൽ നിന്ന് മാറി നിന്നത് എന്തായിരുന്നുവെന്നും തിരിച്ചു വരവിനെ കുറിച്ചുമൊക്കെയാണ് നടി പറഞ്ഞത്. ആനീസ് കിച്ചൺ എന്ന പരിപാടിയിൽ നടി ആനിക്കൊപ്പം പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ഉഷ. അഭിനയം വിട്ടു പോയത് എന്തിനായിരുന്നു എന്ന ചോദ്യത്തിന് ഉഷയുടെ മറുപടി ഇങ്ങനെയാണ്. താൻ കുറെ സിനിമകൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇടയ്ക്കിടെ ചെറിയ ചില ഗ്യാപ്പുകൾ വരുമായിരുന്നു. അതിനിടയിൽ ചില കഥാപാത്രങ്ങൾ ഇഷ്ടപ്പെടാതെ വരുമ്പോൾ ചെയ്യില്ലെന്നും ചിലതിലേക്ക് തന്നെ വിളിക്കാതിരുന്ന സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടെന്നും അങ്ങനെയാണ് ബ്രേക്കുകൾ വന്നതെന്നുമാണ് ഉഷ പറയുന്നത്. മാത്രമല്ല ഇടയ്ക്ക് സീരിയലുകളും സ്റ്റേജ് പ്രോഗ്രാമുകളും ഒക്കെ ചെയ്തിരുന്നുവെന്നും ആ സമയത്താണ് രണ്ടായിരത്തി ഒൻപതിൽ തന്റെ വാപ്പ മരിക്കുന്നത്. വാപ്പയുടെ മരണത്തിന് ശേഷം തന്റെ രണ്ടാമത്തെ വിവാഹം കഴിഞ്ഞുവെന്നും അതിനുശേഷം വീണ്ടും നല്ല രീതിയിൽ സജീവമായി അഭിനയിക്കാൻ തീരുമാനിച്ചു. കൈരളി ടി വിയിലെ റിയാലിറ്റി ഷോ ഒക്കെ ചെയ്യുന്ന സമയത്താണ് സലീം കുമാർ ചേട്ടന്റെ കറുത്ത ജൂതൻ തുടങ്ങിയ സിനിമകളിലൊക്കെ അഭിനയിച്ചത്. അങ്ങനെ വീണ്ടും കരിയറിൽ നന്നായി വന്നു തുടങ്ങുമ്പോഴാണ് തന്റെ ഉമ്മച്ചിക്ക് സുഖമില്ലാതാവുന്നതെന്നും ഉഷ പറയുന്നുണ്ട്. അങ്ങനെ അഭിനയ ജീവിതത്തിൽ എപ്പോഴും ഓരോ തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരുന്നുവെന്നും ആ പ്രശ്നങ്ങൾക്കിടയിൽ തന്റെ കാര്യങ്ങൾ നോക്കാനോ തനിക്ക് നന്നായി ജീവിക്കാനോ സാധിച്ചില്ല എന്നും മാത്രമല്ല തനിക്ക് വേണ്ടിയെന്ന് പറഞ്ഞ് താൻ മാറി നിൽക്കില്ലെന്നും മറ്റുള്ളവരുടെ കാര്യങ്ങൾക്കാണ് താൻ എന്നും പ്രാധാന്യം കൊടുക്കുന്നതെന്നും ഉഷ പറയുന്നുണ്ട്. തന്റെ വീട്ടിലും കുടുംബത്തിലുമുള്ള എല്ലാവരുടെയും കാര്യം നോക്കും. ഒരിക്കലും താൻ സെൽഫിഷ് അല്ല. തന്റെ ഫാമിലിയിലുള്ളവർക്ക് പോലും സുഖമില്ലാതെ വന്നാൽ ആശുപത്രിയിലടക്കം കൊണ്ടുപോകുന്നത് താനാണെന്നും താനൊരു പൊതുപ്രവർത്തകയായതിന് കാരണം അത് കുടുംബത്തിൽ നിന്ന് തുടങ്ങിയതാണെന്നും ഉഷ പറയുന്നുണ്ട്. ബാലചന്ദ്ര മേനോനാണ് തന്നെ സിനിമയിലേക്ക് കൊണ്ടുവന്നതെന്നും തന്റെ വാപ്പച്ചിയുടെ വലിയ ആഗ്രഹമായിരുന്നു താനൊരു നായികയാകണമെന്നതെന്നും തനിക്ക് വലിയ താല്പര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വാപ്പയുടെ സുഹൃത്ത് ലത്തീഫിക്ക വഴിയാണ് വിവാഹിതരെ എതിരെ എന്ന ബാലചന്ദ്ര മേനോൻ സിനിമയിലേക്ക് ഇന്റർവ്യൂവിന് എത്തുന്നതെന്നും ഉഷ പറയുന്നുണ്ട്. അതിൽ ബാലചന്ദ്ര മേനോന്റെ ഭാര്യയുടെ റോളായിരുന്നു തനിക്ക് തരാനിരുന്നതെന്നും എന്നാൽ അതിനുള്ള പ്രായമോ ശരീരമോ തനിക്ക് ഉണ്ടായിരുന്നില്ല. നല്ല കഴിവൊക്കെയുണ്ട്, കുറച്ച് കാത്തിരുന്നാൽ താൻ തന്നെ നിന്നെ പരിചയപ്പെടുത്താമെന്നാണ് അന്ന് ബാലചന്ദ്ര മേനോൻ തന്നോട് പറഞ്ഞതെന്നും അതിനുശേഷം തനിക്ക് സ്കൂൾ കലോത്സവത്തിൽ നാടോടി നൃത്തത്തിന് ഒന്നാം സ്ഥാനം കിട്ടി ഫോട്ടോ പത്രത്തിൽ വരികയും ചെയ്തുവെന്നും ഇത് കണ്ടതിനു ശേഷമാണ് അദ്ദേഹം തന്നെ വീണ്ടും ഓർക്കുന്നതെന്നും അടുത്ത പടത്തിലേക്ക് അങ്ങനെ തന്നെ വിളിക്കുകയും വരുമ്പോൾ സാരി ഉടുത്ത് വരണമെന്ന് പറയുകയും ചെയ്തുവെന്നും ഉഷ ഓർക്കുന്നുണ്ട്. അവിടെ ഒരുപാട് പെൺകുട്ടികൾ ഉണ്ടായിരുന്നുവെന്നും ഒരു സീൻ ഷൂട്ട് ചെയ്തിട്ട് പോന്നു, പിന്നീട് സിനിമയിലും അതേ സീനിൽ തന്നെയാണ് അഭിനയിച്ചതെന്നും നടി പറയുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുന്നേ ഉഷയുടെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വീണ്ടും വൈറലായതോടെയാണ് ചെങ്കോലിലെയും കിരീടത്തിലെയും മോഹൻലാലിന്റെ സഹോദരിയായി വന്ന നടിയെക്കുറിച്ച് വീണ്ടും സംസാരമായത്. നായിക പകിട്ടുകളൊന്നുമില്ലാതെ ബൈക്കിന്റെ പിൻസീറ്റിലിരുന്ന് പോകുന്ന ഉഷയെക്കുറിച്ച് പിന്നീട് സമൂഹ മാധ്യമങ്ങൾ അന്വേഷിക്കാൻ തുടങ്ങി. അതിനുശേഷം പല യൂട്യൂബ് അഭിമുഖങ്ങളിലും ഉഷ പ്രത്യക്ഷപ്പെട്ടു. ഇപ്പോൾ ഒരു നടി എന്നതിനപ്പുറം പൊതുപ്രവർത്തക കൂടിയാണ് ഉഷ.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.